വെള്ളം കുടിക്കാൻ ഒരു വഴിയില്ല. അയ്യപ്പന്മാർ വന്നാൽ ഒരു മനുഷ്യനും ഇല്ല വെള്ളം കുടിക്കാനെ കൊണ്ട്. എല്ലാ അയ്യപ്പന്മാരും വെള്ളം കുടിക്കുക ഇല്ലാതെ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് ഉച്ചയ്ക്ക് പോവുക ചെയ്യുന്നത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. നമുക്ക് ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ മണ്ഡലകാലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വരുമ്പോൾ ഇവിടെ മുഴുവൻ അയ്യപ്പ ഭക്തന്മാരും ഇവിടെ ഒരുപാട് കടകളും മറ്റുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ വർഷം ഈ വർഷം എന്തോ ആരുടെയോ താല്പര്യപ്രകാരം ഇവിടെയുള്ള കടകളെല്ലാം ക്ലോസ് ചെയ്തു. ഇവിടെയുള്ള സാധാരണക്കാരുടെ ഈ പപ്പടം വെച്ച് വിറ്റ് കിടക്കുന്ന ഈ അമ്മയുടെ കച്ചവടം വരെ ഇല്ലാതാക്കി. ഒരാളുടെ ദാഹം മാറ്റാനുള്ള കട പോലും ഇല്ലാത്ത അവസ്ഥയാക്കി. എവിടുന്നെല്ലാം അയ്യപ്പ ഭക്തന്മാർ വരുന്ന സ്ഥലമാണ്. ആന്ധ്രയിൽ നിന്നും തമിഴ്നാടിൽ നിന്നും ഈ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും അയ്യപ്പ ഭക്തന്മാർ വരുന്ന സ്ഥലമാണ്. അവർക്ക് ഒരു തുള്ളി വെള്ളം കിട്ടാൻ പറ്റാത്ത അവസ്ഥയാക്കി മാറ്റിയിരിക്കുകയാണ് ഈ ഹൈക്കോടതി വിധി. അതേ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് തന്നെയാണ് ഈ വിധി നേടിയിരിക്കുന്നത്. എന്തായാലും ഈ വിധി പുനഃപരിശോധന
ഇതാ മറ്റേ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ അവിടെ ഒരു വിവാദം ഉണ്ടായിട്ടില്ല, അപ്പം എങ്ങാണ്ട് ഇത് കുഴച്ചുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ ആ വിധിയുടെ അടിസ്ഥാനത്തിലായിരിക്കാം ഹൈക്കോടതി ഇങ്ങനെ കച്ചവടമൊക്കെ നിരോധിച്ചത്, മാലിന്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞ് ഇവിടെ കച്ചവടങ്ങളൊക്കെ നിരോധിച്ചെന്ന് തോന്നുന്നു. എന്നിരുന്നാലും അവരുടെ ഒരു വയറ്റത്തടിക്കുന്ന പരിപാടി തന്നെയാണ്. ആ ചേച്ചിയുടെയൊക്കെ രീതി അത് വളരെ കഷ്ടപ്പെട്ടിട്ടൊക്കെയാണ് ഇതുപോലുള്ള ആൾക്കാർ വരുന്നത്. ഓരോ മണ്ഡലകാലം വരുമ്പോഴും ഒരു അവർക്ക് വരുമാനത്തോടൊപ്പം അവർക്കൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. അയ്യപ്പന്മാർക്ക് പോകുമ്പോൾ ഒരു കാണിക്കുകയോ അല്ലെങ്കിൽ വെള്ളമോ കൊടുക്കേണ്ട സംഭവമാണ്. അതാണ് ഈ ഹൈക്കോടതി വിധി ഇല്ലാണ്ടാക്കിയത്. പിന്നെ ആ മാലിന്യ കൂമ്പാരങ്ങളൊക്കെ അതൊക്കെ ചുമ്മാ അവർ ഉണ്ടായിരുന്നു, അവർ തന്നെ ഈ വീഡിയോ പറയുന്നുണ്ട്, അവർ തന്നെ ഉണ്ടായിരുന്നപ്പോൾ ഇതൊക്കെ നിങ്ങൾ വൃത്തിയായിട്ട് നോക്കുമായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ആരും എടുക്കണില്ല. ആ കൂടുതൽ അവിടെയുള്ള കോർപ്പറേഷൻകാരോ ഒന്നും തിരിഞ്ഞു നോക്കുന്നുമില്ല. കാരണം അത് ഒരുപാട് പേരുടെ അന്നമൊക്കെയാണ്. ചിലർ എണീറ്റ് നിൽക്കാൻ പോലും ശേഷിയില്ല. ചിലർ വയ്യാതെ വന്നിരുന്നിട്ടായിരിക്കും മറ്റ് ജോലികൾക്കൊന്നും പോകാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും അവിടെ നിന്ന് കളിപ്പാട്ടം കച്ചവടം, ഈ പോരി കച്ചവടം നടത്തുന്നത്. സാധാരണക്കാരാണ്. അവരെങ്കിലും ഇങ്ങനെ വെറുതെ വിടാമായിരുന്നു. തീർച്ചയായിട്ടും കച്ചവടം നടക്കണ്ട. നല്ലൊരു അത്യാവശ്യം തിരക്കുള്ളൊരു ക്ഷേത്രം കൂടിയാണത്. അവരതിൽ നിന്ന് ജീവിച്ചോളും. എന്തിനാണ് ഈ ഹൈക്കോടതി വിധി പാവങ്ങളുടെ വയറ്റത്തൊക്കെ അടിക്കണേ? ഒരു വലിയ വലിയ കച്ചവടങ്ങളൊക്കെ നടക്കുന്നവരുണ്ട്, അനധികൃതമായിട്ട് നടക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവരെയൊക്കെ പൂട്ടാനുള്ളതിന് ഈ സാധാരണക്കാരുടെ വയറ്റിലടിച്ചിട്ട് തന്നെ കാണിക്കാൻ. തീർച്ചയായിട്ടും ഹൈക്കോടതിയിൽ തീർച്ചയായിട്ടും പുനർപരിശോധന നടത്തണം. തീർച്ചയായിട്ടും അവർക്കൊരു വരുമാന മാർഗം അതുണ്ടാക്കി കൊടുക്കണം.